സർവകലാശാല സെനറ്റിലേക്ക് ABVPക്കാരെ തിരികെ കയറ്റാൻ ശ്രമിച്ച ആരിഫ് മുഹമ്മദ് ഖാനെതിരെയാണ് SFI സമരം പ്രഖ്യാപിച്ചത്. 17 സെനറ്റ് അംഗങ്ങളുടെ ലിസ്റ്റിൽ 15 ABVPക്കാരും 2 KSUക്കാരും. എങ്ങനെയുണ്ട്? അതായത് കേരളത്തിലെ മൊത്തം യൂണിവേഴ്സിറ്റികൾ ഒറ്റയ്ക്ക് ഭരിക്കുന്ന SFIയുടെ പ്രതിനിധികൾ ആരും അബദ്ധത്തിൽ പോലും ആ ചാണകസംഖ്യയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചില്ല എന്നതിൽ SFIക്ക് അഭിമാനിക്കാം. എന്നാൽ 2 KSUക്കാരുടെ പേര് നൽകിയതിന്റെ നന്ദി KSUവും കോൺഗ്രസും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന സംഖ്യയോട് ആവോളം കാണിക്കുന്നുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖിന്റെ SFI നേതാവ് ആർഷോക്കെതിരെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ drpremkumar ഗവർണറുടെ RSS അനുകൂല നിലപാടിന്റെ കൂടെ നിൽക്കാൻ അല്പം പോലും ജാള്യതയില്ലാത്ത കോൺഗ്രസിന്റെയും ലീഗിന്റെയും മാപ്രകളുടെയും നിലപാടിനെ നിശ്ചിതമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. SFIയുടെ സമരങ്ങൾക്ക് മുന്നിൽ നിന്ന് ഒളിച്ചോടി മിഠായി തെരുവിൽ പോയി കോമാളി ഗുണ്ടാവേഷം കെട്ടിയാടിയ ഗവർണറെ കൊച്ചിൻ ഹനീഫയുടെയും ഭീമൻ രഘുവിന്റെയും സിനിമാ ജീവിതത്തിലെ ക്യാരക്ടർ ചേഞ്ചിനോടാണ് അദ്ദേഹം ഉപമിച്ചത്. ഗവർണർക്ക് വേണ്ടി RSSന്റെ കുഴലൂത്ത് നടത്തിയ മാപ്രകളെയും പൊളിച്ചടുക്കുന്നുണ്ട് drpremkumar പ്രസ്തുത ചർച്ചയിൽ. ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
drpremkumar, ഇന്നത്തെ ഒരു ദിവസത്തെ കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്. അഡ്വക്കേറ്റ് ഹരീഷ് അതിൻ്റെ നിയമപരമായ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് സംസാരിച്ചു. ഇതിൽ പ്രതിപക്ഷം ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു പഴയ പല്ലവി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി ആരിഫ് മുഹമ്മദ് ഖാൻ നാടകം, ഡ്രാമ, അതിൻ്റെ ഇൻ്റർവെൽ ഇങ്ങനെയൊക്കെ പറയുന്ന തരത്തിൽ തന്നെ വളരെ സ്പെസിഫിക്കായ ഇഷ്യൂസ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്നലെയും ഇന്നും ഈ നടപടികളും ഈ സ്റ്റേ ഓർഡറും ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഉത്തരവും ഇതെല്ലാം കിടപ്പുണ്ട്. ആ വിഷയം ഗൗരവമായി നിൽക്കുമ്പോഴും ആ പഴയ ഒരു രീതിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. മറുഭാഗത്ത് മാധ്യമങ്ങളോ ഇന്നത്തെ ഒരു ദിവസത്തെ റിപ്പോർട്ട് സ്വാഭാവികമാണ്, അതൊരു വലിയ ഇവൻ്റാണ്, റിപ്പോർട്ട് ചെയ്തു പോകും. പക്ഷേ അതിനെ വാചകങ്ങളിലൂടെ ആ വാർത്തയെ എഡിറ്റോറിയലൈസ് ചെയ്ത മാധ്യമങ്ങൾ എങ്ങനെയാണ്? ഞാനിപ്പോൾ കണ്ടത് ഈ ചർച്ചയിലേക്ക് വരുന്നതിന് മുമ്പ് മുട്ടുമടക്കിയോ എന്ന ഗവർണർക്ക് മുമ്പിൽ മുട്ടുമടക്കിയോ എന്ന ചോദ്യം ചോദിക്കുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ ജനകീയനായി മാറി കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയൻ ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്ന നിലയിലേക്കുള്ള നറേറ്റീവ് കൊണ്ടുവരുന്ന ഒരു മാധ്യമ പരിസരവും നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇതെല്ലാം ചേർത്തുള്ള കാഴ്ചകളെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം ഡോക്ടർ പ്രേംകുമാറിനോട്.
ഇന്നലെ മുതൽ ഇന്ന് വൈകുന്നേരം വരെ ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഭാസ നാടകത്തിന്റെ റിപ്പോർട്ടിങ്ങും അതിനോടുള്ള കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ പ്രതികരണങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം മലയാളിക്ക് പച്ചവെള്ളം പോലെ തെളിയാണ്. അതെന്താണെന്ന് വെച്ചാൽ, സംഘപരിവാർ RSS നിങ്ങളെ തേടി വരുന്ന സമയത്ത് ഏറ്റവും നിയമവിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ RSS നിങ്ങളെ തേടി വരുന്ന സമയത്ത് കോൺഗ്രസ് എന്നുള്ള പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നുള്ള പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, കേരളത്തിലെ മഹാഭൂരിപക്ഷം മാധ്യമങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് പച്ചവെള്ളം പോലെ തെളിയുകയാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ നിലപാട്. ഇന്നലെ രാത്രിയിൽ നമ്മളൊക്കെ വിചാരിച്ചിരുന്ന ടി സിദ്ദിഖിനെ പോലുള്ള KPCC vice president ഇത്തരം സന്നിധ ഘട്ടങ്ങളിലൊക്കെ മതേതര നിലപാടിനൊപ്പം നിൽക്കുമെന്നൊക്കെ എന്നെ പോലുള്ള ആളുകളൊക്കെ വിചാരിച്ചിരുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ടി സിദ്ദിഖ്. ടി സിദ്ദിഖ് ഇന്നലെ രാത്രിയിൽ PM ആർഷോനെ പരിഹസിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇടുന്നത്. ഈ മനുഷ്യൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ശുദ്ധ തോന്നിവാസം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് PM ആർഷോനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ വ്യക്തമാണ്. കോൺഗ്രസും ലീഗും പ്രധാന മാധ്യമങ്ങളും എന്താണ് ചെയ്യുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ സത്യം പറഞ്ഞത് ചർച്ചയിലിരിക്കുന്നത് വളരെ സങ്കടത്തോടെയാണ്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കേരളത്തിന്റെ ഗവർണർക്ക് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ പോലുള്ള ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക്, ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ആത്മഹത്യയാണ് ഇന്ന് നടന്നതെന്ന് ഞാൻ പറയും. ഒന്നാമത്തെ ആത്മഹത്യ നടന്നത് എപ്പോഴാണെന്നറിയോ? 1986-ൽ, അതായത് മുസ്ലിം ഫണ്ടമെന്റലിസത്തിനെതിരെ നിലപാടെടുത്തുകൊണ്ട് അന്നത്തെ രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ നിന്നും ധീരമായി രാജിവെച്ചിറങ്ങിയ ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അതായത് 4-ൽ 3 ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ നിന്ന് ഫണ്ടമെന്റലിസത്തിനെതിരെ നിലപാടെടുത്തിട്ട് അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നതിൽ ഏറ്റവും ഭീകരമായ മത തീവ്രവാദ സംഘടനയുടെ ഫണ്ടമെന്റലിസ്റ്റുകളുടെ പിണിയാളായി മാറിയിരിക്കുകയാണ്. മാറിയിരിക്കുകയാണെന്നുള്ളതിനേക്കാൾ ദയനീയം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത് കേരളത്തിൽ എന്തെങ്കിലും തരത്തിൽ ഇടതുപക്ഷത്തിന് കുഴപ്പമുണ്ടാക്കാനും സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാനുമാണ്. ഈ മനുഷ്യന് ഒരു കൂഞ്ഞും നടത്താൻ പറ്റിയില്ല, ഇവിടെ ഒരു ചുക്കും നടത്താൻ പറ്റിയിട്ടില്ല. അയാളുടെ ഇടപെടലുകളുടെ ഇൻസിഡൻസ് ഒന്ന് നോക്കൂ നിങ്ങൾ. കലാമണ്ഡലത്തിന്റെ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ TK Narayana മാഷോട് ഇയാള് ചാൻസലറെ കാണാൻ രാജ്ഭവനിൽ വരണം എന്ന് തിട്ടൂരം കൊടുത്തു. നാരായണ മാഷ് പറഞ്ഞു വരാൻ സൗകര്യമില്ല എന്ന്, വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി പോലും പറഞ്ഞു അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന്. ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഉദ്ധരിച്ച് നാരായണ മാഷ് കോടതിയിൽ പോയപ്പോ വരേണ്ടതില്ല എന്ന് പറഞ്ഞു. KN ബാലഗോപാലിൽ പ്രീതി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തായി? ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല ഈ മനുഷ്യന്. ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ് അയാൾ അലറി വിളിച്ചുകൊണ്ട് മലപ്പുറം SP-യോട് പറയുന്നത് you should remove all these banners എന്നുള്ളത്. ഇന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡസൻ കണക്കിന് ബാനറുകൾ ഉയർന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ മുഴുവൻ എഴുത്തുകൾ ഉണ്ടായി. കേരളം മുഴുവൻ സംഘി ചാൻസലർ വാപ്പസ് ജാവോ എന്നുള്ള ബാനറുകൾ ഉയർന്നു. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? മിഠായി തെരുവ് പോയിട്ട് കോമാളിത്തരം കാണിച്ചു. അതായത് ഗുണ്ടകൾ മുഴുവൻ, ഗുണ്ടകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവരൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായാൽ പെട്ടെന്ന് കോമാളികളാവുകയാണ് ചെയ്യുക. കൊച്ചിൻ ഹനീഫ പഴയകാല സിനിമകളിൽ ഭയങ്കര ഗുണ്ടയായിരുന്നു. അദ്ദേഹം അവസാന കാലത്ത് കോമഡിയാണ് ചെയ്തത്. നമ്മുടെ ഭീമൻ രഘു ഭയങ്കര ഗുണ്ടയായിരുന്നു, മോഹൻലാലിനൊക്കെ അടിക്കുന്ന വില്ലനായിരുന്നു. പിന്നെ അയാൾ സിനിമയിലും കോമഡി, ഞാൻ സിനിമയിലെ കാര്യമാണ് പറഞ്ഞത്, സിനിമയിലും ലൈഫിലും അയാൾ കോമഡിയാണ് ചെയ്തിട്ടുള്ളത്. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള ഗുണ്ട ഇവിടേക്ക് വന്നത് ഗുണ്ടയായിട്ടാണ്. പക്ഷേ SFIക്കാരുടെ മുന്നിൽ 3 ദിവസം വീണ് കിടന്ന സമയത്ത് ഇദ്ദേഹം കേരളം പുച്ഛിച്ച് ചിരിക്കുന്ന ഒരു കോമാളിയാവുകയാണ് ചെയ്തത്. ഞാൻ ഇന്ന് കോഴിക്കോട് നഗരത്തിലുള്ള ആളാണ്. ഇയാൾ പോയതിനു ശേഷവും അതിന്റെ തൊട്ടു മുന്നും മിഠായി തെരുവിന്റെ പരിസരങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളാണ്. അവിടെയുള്ള ആളുകൾ മുഴുവൻ പറയുന്നത് ഈ ചങ്ങായിയുടെ തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ്. ആ മാതിരി കോമാളിത്തരമാണ് കളിക്കുന്നത്. നിങ്ങൾ ഒരു ഗവർണറാണ്, നിങ്ങൾ വലിയൊരു VIP ആണ്, ടൗണിൽ ഇറങ്ങിയിട്ട് നഴ്സറി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളടുത്ത് പോയി ചിരിച്ചാൽ അവർ നിങ്ങളോട് ചിരിക്കില്ലേ? അത് സ്വാഭാവികമല്ലേ? അതല്ലല്ലോ പ്രശ്നം. അതായത് പ്രപ്പോർഷനേറ്റ് അല്ലാതെ കോൺഗ്രസ്സുകാർക്ക് മനസ്സിലാവാത്ത ഇതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് എലക്ഷനിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടതിൽ ഒരൊറ്റ BJP-കാരനും ഇല്ല. അതായത് എലക്ഷനിലൂടെ സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിൽ BJP എത്തിയിട്ടില്ല. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ സെനറ്റിൽ വരണം.
ശരി,
സെനറ്റിൽ CPM-കാരുണ്ട്, CPI-കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ലീഗുകാരുണ്ട്. അതില്ലാത്ത അവസ്ഥയിൽ ഇവരെ കയറ്റുന്നു എന്നുള്ളതാണ്.
ഓക്കെ,
പിൻവാതിൽ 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 എന്നുള്ളതല്ല ഇതിന്റെ കാര്യം. ആരിഫ് മുഹമ്മദ് ഖാൻ വന്ന കാലത്ത് കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് ഉണ്ടായിരുന്നു. ഈ ആള് കാല് വെച്ച് കുത്തിയതോടെ അത് 0 സീറ്റായി. അയാളെ ഏൽപ്പിച്ച കാര്യം ഒന്നും ചെയ്യാൻ പറ്റാതെ ഇനി തിരിച്ച് 3-4 മാസം കഴിഞ്ഞിട്ട് ചെല്ലുമ്പം നിങ്ങളെ ഏൽപ്പിച്ച ഒരു കാര്യം ചെയ്തില്ല, പോയി വീട്ടിലിരുന്നോളൂ എന്ന് അമിത്ഷാ പറയുമെന്ന് തിരിച്ചറിവുള്ള ഒരു മനുഷ്യന്റെ രണ്ടാമത്തെ ആത്മഹത്യയാണ് ഇന്ന് നമ്മൾ കണ്ടത്.
ശരി
ഒരു അനുശോചന യോഗത്തിൽ സംസാരിക്കുന്ന പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്.
ശരി. ഞാൻ ഡോക്ടർ premkumar ഇലേക്ക് വരാം.
ശരിക്കും സങ്കടമുണ്ട് ഈ മനുഷ്യന്റെ കാര്യം ആലോചിച്ചിട്ട്.
അതിൻ്റെ ഒരു രണ്ടാം ഭാഗമുണ്ട്. അത് premkumar, നേരത്തെ ഞാൻ അഡ്വക്കേറ്റ് ഹരീഷിൻ്റെ ഒരു വാചകം ഈ ചർച്ചയ്ക്ക് ഉദാഹരിച്ചിരുന്നു. സംഘി ഏറാൻമൂളി മാധ്യമങ്ങളുടെ സഹായത്തോടെ ഇൻവെർട്ടഡ് കോമ എന്ന് പറയുന്ന ഒരു ഗുരുതര വിമർശനമോ ആക്ഷേപമോ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ദിവസം കടന്നു പോകുമ്പോൾ ആ ആക്ഷേപം, ആ വിമർശനം കുറേ കൂടി കുറേ കൂടി പ്രബലമാകുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. ഒന്നെന്താണെന്ന് വെച്ചാല് നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കുള്ള ലെവലേശമുള്ള അഭിമാനമില്ലായ്മ എന്നുള്ളതാണ്. 3 വട്ടം കേരളത്തിന്റെ ഗവർണർ മാധ്യമ പ്രവർത്തകരോട് get lost, get lost, get lost എന്ന് പറഞ്ഞു. ചിറിയും തുടച്ച് ഉളുപ്പില്ലാതെ തിരിച്ചുപോയി കേരളത്തിലെ മാധ്യമങ്ങൾ. ഇതിലും നല്ലത് നിങ്ങൾക്ക് ഈ പണി നിർത്തിയിട്ട് ദത്തൻ സാറ് പറഞ്ഞ പോലെ വേറെ വല്ല പണിക്കും പോകുന്നതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്നലെ ഞാൻ കേട്ടതാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ റോട്ടിൽ കുട്ടികൾ മനോഹരമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു don't spit Pan Parag and hands here എന്നുള്ളത്. കേരളത്തിലെ വലിയൊരു അവതാരം, വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യമൊക്കെ പറയുന്ന ഒരു ചങ്ങാതി പറയാണ്, ഇത് വായിച്ചിട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പാൻ പരാഗ് ശരീരത്തിന് ദോഷമാണെന്ന് എനിക്കറിയാമെന്ന്. ഇതാണ് മാധ്യമ പ്രവർത്തകരെ നയിക്കുന്ന നീതിബോധം, അവരുടെ രാഷ്ട്രീയ ബോധം. മിഠായി തെരുവിലിറങ്ങി ഈ മനുഷ്യൻ കോമാളിത്തരം കളിക്കുമ്പോൾ ജന്മഭൂമിയെ നാണിപ്പിക്കുന്ന രീതിയിൽ മാതൃഭൂമിയിൽ വന്ന തലക്കെട്ടുകൾ നോക്കൂ നിങ്ങൾ. ഗവർണറുടെ നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടി ഒലിക്കുകയാണ്. ജനം TV-യെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ സംഘികൾ കൊട്ടേഷൻ എടുത്തു കഴിഞ്ഞിട്ടുള്ള, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കേരളത്തിലെ മീഡിയ എങ്ങനെയാണ് RSS അതിന്റെ തേരോട്ടം കേരളത്തിൽ നടത്തുമ്പോൾ അതിനുവേണ്ടി കുഴലൂത്ത് നടത്തുക എന്നുള്ളതിന്റെ ഏറ്റവും മനോഹരമായ തെളിവാണിത്. മാത്രമല്ല, ഈ ഗവർണർ കോഴിക്കോട്ടേക്ക് വരുമ്പോൾ കൃത്യമായ പ്ലാൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. SFIക്കാരെ നേർക്ക് നേർ മുട്ടിയിട്ട് ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നമുണ്ടാക്കി, വെടിവെപ്പുണ്ടാക്കി, ചോര പുഴ ഒഴുക്കിയിട്ട് കേരളത്തിൽ ക്രമസമാധാനം തകർന്നു എന്നുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കാൻ, അതിന് നിന്ന് കൊടുക്കാതെ അതിമനോഹരമായിട്ട് എന്റെ ഓർമ്മയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിൽ കാണാത്ത രീതിയിൽ കർഷക സമരത്തിന്റെ സമയത്ത് ഡൽഹിയിലും CAA സമരത്തിന്റെ സമയത്ത് അലിഗഡിലൊക്കെ നമ്മൾ കണ്ടതിനേക്കാൾ മനോഹരമായ ഒരു സമരം ചെയ്ത SFIയുടെ സഖാക്കൾക്ക്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾക്ക്, മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്ക് അഭിവാദ്യം പറയാതെ ഇന്ന് ഇതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റില്ല.
ശരി
എനിക്ക് KSUവിന്റെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ആളോട് പറയട്ടെ, നിങ്ങളൊരു ചെറുപ്പക്കാരനാണ്, വിഡ്ഢിത്തം പറയുമ്പം വിവരക്കേട് ആവർത്തിച്ച് പറയരുത് സുഹൃത്തെ. കേരളത്തിലെ യൂണിവേഴ്സിറ്റി ആക്ട് പ്രകാരം കേരളത്തിന്റെ ഗവർണറാണ് യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ.
അങ്ങനെ ആയിരിക്കെ ഗവർണർ വന്നിട്ട് മുഖ്യമന്ത്രിയോട് എന്നെ ചാൻസലർ ആക്കണ്ട, ഒന്ന് ഒഴിവാക്കി തരൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത് കോൺസ്റ്റിറ്റ്യൂഷണൽ അല്ല. അതുകൊണ്ടാണ് പിണറായി വിജയൻ അന്ന് പറഞ്ഞത് പറ്റില്ല എന്ന്, പറ്റില്ല, നിയമപരമായി പറ്റില്ല. ഇപ്പോൾ നമ്മൾ അതിന് ഒരു നിയമം പാസ്സാക്കിയിരിക്കുന്നു. ആ നിയമം, ആ ബില്ല് കീശയിൽ വെച്ചിരിക്കുകയായിരുന്നു ഇയാൾ. നമ്മുടെ ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയപ്പോൾ ആ ബില്ല് ഇത് രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് കാര്യം. നിങ്ങളൊരു ചെറുപ്പക്കാരനാണ്, ചെറുതായിട്ടെങ്കിലും വാസ്തവങ്ങൾ മനസ്സിലാക്കണം.
ശരി.
ഇങ്ങനെ വിഡിത്തം പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ നോക്കി ചിരിക്കും സുഹൃത്തെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.